ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ടൊരു ന്യൂസാണ് ഇതേ കണക്കുണ്ടായി ayisha എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇത് എന്തോന്ന് സംഭവം എന്ന് മനസ്സിലാവാതിരുന്നു. ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ മംഗലാപുരത്തായിരുന്നു പഠിച്ചുകൊണ്ടേ ഇരുന്നത്. സോ ഫാമിലി എല്ലാം വിചാരിച്ചു വെച്ചിരുന്ന പെൺകുട്ടി അവിടെ തന്നെയാണ്. പക്ഷേ രണ്ട് ദിവസം മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ കോഴിക്കോട് എത്തുകയും അവിടുത്തെ ആൺ സുഹൃത്തിൻ്റെ കൂടെ അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണ് ചെയ്തത്. ഈ വിവരമൊന്നും വീട്ടുകാരൊന്നും അറിഞ്ഞില്ല. പെട്ടെന്നുണ്ടെങ്കിൽ അറിയുന്നത് ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ തൂങ്ങി മരിച്ച നിലയിലായി എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. ആ ബഷീറുദ്ദീൻ എന്ന് പറഞ്ഞ ഈ കാമുകൻ തന്നെയാണ് ഈ പെൺകുട്ടിയെ എടുത്തുകൊണ്ടായി ആദ്യമേ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിക്കാരുടെ അടുത്ത് ആദ്യമേ പറഞ്ഞത് തൻ്റെ ഭാര്യയാണെന്നും പിന്നെ പറഞ്ഞത് കണക്ക് കാമുകയാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പിന്നെയാണ് ഈ ഓരോരോ കാര്യങ്ങൾ വെളിയിൽ വരുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീറുദ്ദീനുമായിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളായിട്ട് ബന്ധമുണ്ട്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി വീട്ടുകാരടുത്ത് പോലും പറയാതെ നാട്ടിൽ വന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ കാമുകനുണ്ടെങ്കിൽ ഫോട്ടോ കാണിച്ച് പേടിപ്പിച്ച് വരുത്തിയതാന്നുള്ള രീതിയിലൊക്കെ ബന്ധുവൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് എത്രമാത്രം സത്യമെന്ന് നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ആ പെൺകുട്ടി അങ്ങനെ മരിക്കത്തില്ല, എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പോഴും ഇതിൻ്റെ കേസ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആദ്യ നിഗമനം വെച്ച് പോലീസ് പറയുന്നത് ഇത് ആത്മഹത്യ തന്നെയാന്നുള്ള രീതിയാണ്. പക്ഷേ എന്താണ് കാരണമെന്ന് ഇതുവരെ മനസ്സിലായില്ല. ഇനി എന്തായിരുന്നാലും ഇതിൻ്റെ അന്വേഷണം പൊയ്ക്കൊണ്ടേ ഇരിക്കുക തന്നെയാണ്.